ഗാർമെന്റ് മേഖലയിൽ 1000 പേർക്ക് തൊഴിലുറപ്പ് നൽകുന്ന തുന്നൽ പരിശീലനത്തിന് പടന്ന നടക്കാവിൽ തുടക്കമായി. നെരൂദ തിയേറ്റേഴ്സിൽ നടന്ന ആദ്യഘട്ട പരിശീലനത്തിൽ 135-ഓളം വനിതകൾ പങ്കെടുത്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വനിതകളെ സ്വയം തൊഴിലിന് പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് പടന്ന പഞ്ചായത്തിലെ ഒൻപതാം വാർഡായ നടക്കാവിൽ തുന്നൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചത്. ഗാർമെന്റ് മേഖലയിൽ 1000 പേർക്ക് തൊഴിൽ ഉറപ്പു നൽകുക എന്ന സതുദ്ദേശത്തോടുകൂടി ആരംഭിച്ച പരിശീലനത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രമുഖ ബ്രാൻഡിംഗ് കമ്പനികൾക്കുള്ള മാക്സികളാണ് ഉണ്ടാക്കിയെടുക്കുക. പയ്യന്നൂർ ആസ്ഥാനമായ AKC international trading കമ്പനിയുടെ സഹകരണത്തോടെയാണ് പരിശീലനം നൽകുന്നത്. വെള്ളിയാഴ്ച രാവിലെ നടക്കാവ് നെരൂദ തിയേറ്റേഴ്സിൽ തുടക്കം കുറിച്ച പരിപാടി പഞ്ചായത്ത് അംഗവും സിനിമാ താരവുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ KCCPL managing director Anakkai Balakrishnan ഉദ്ഘാടനം ചെയ്തു.
ഡിഗ്രി കഴിഞ്ഞാലും ബിടെക് കഴിഞ്ഞാലും എംടെക് കഴിഞ്ഞാലും ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തൊഴിലൊന്നും അക്കൗണ്ടബിലിറ്റി ഇല്ല. മാത്രമല്ല, ഞാൻ ഇതിനകത്തേക്ക് വളരെ സീരിയസ് ആയിട്ട് ഇറങ്ങാനുള്ളൊരു കാര്യം, നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ ഈ തൊഴിലില്ലാത്ത സ്ത്രീകളിൽ ഭൂരിപക്ഷം വരുന്ന ഈ വിഭാഗം, അത് മാത്രമല്ല, ഇതിൽ പറയുന്ന ഈ 7.5% ആൾക്കാർ അറിഞ്ഞോ അറിയാതെയോ ഈ ശതമാനം ഇതിനകത്തും ഉണ്ടാവും, നമ്മുടെ നാട്ടിലുണ്ടാവും. അവർ ജോലി ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്താലും ഒരു മദ്യപാനിയായ ഒരു ഭർത്താവ് വീട്ടിലുണ്ടെങ്കിൽ അതിന് കിട്ടുന്ന കൂലി എന്ന് പറഞ്ഞാൽ അവർക്ക് അടിയോ തൊഴിയോ ആണ്. അതിശയോക്തിപരമായിട്ട് പറയുന്നല്ല, നമ്മുടെ നാട്ടിൻ പുറത്ത് ഇന്നുമുണ്ട്. അപ്പോ അവരെ പുനരുദ്ധരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിന്റെ ഭാഗമായി നമ്മളിപ്പോ kasaragod ജില്ലയിൽ തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു 3 മാസത്തിനകം 2000 പേർക്ക് ഈ തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തും.
ചടങ്ങിൽ AKC International Trading Company Managing Director Abhilash Karichery പദ്ധതി വിശദീകരിച്ചു. നീലേശ്വരം മുനിസിപ്പാലിറ്റി, തൃക്കരിപ്പൂർ, പിലിക്കോട്, ചെറുവത്തൂർ, കിനാനൂർ, കരിന്തളം, കയ്യൂർ, ചീമേനി, വലിയപറമ്പ, കണ്ണപുരം എന്നീ പഞ്ചായത്തുകളിൽ പദ്ധതി നടപ്പിലാക്കുകയും യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാകത്തക്ക നിലയിൽ വൻകിട കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഫെയർ സംഘടിപ്പിക്കുകയും ചെയ്യും. മൈസോൺ ഡയറക്ടർ സുഭാഷ് ബാബു ചടങ്ങിൽ നന്ദി പറഞ്ഞു. News bureau, Cheruvathur.